മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, കോപം ഒരിക്കലും മനസ്സിൽ ഇരിക്കരുത്. അത് വാക്കിൽ മാത്രമാകണം. സ്നേഹം വാക്കിൽ മാത്രം ആകരുത്, മനസ്സിലും ഉണ്ടാകണം. ഭക്തരെ, ആത്മാർത്ഥമായി സ്നേഹിക്കുകയും അവരുടെ ജീവിതം നിങ്ങൾക്കായി സമർപ്പിക്കുകയും ചെയ്തൊരാളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾക്കും തകർന്നു തരിപ്പണമായ ഹൃദയത്തിനും കാരണം നിങ്ങളാണെങ്കിൽ പലിശ സഹിതം തിരിച്ചു പ്രതീക്ഷിച്ചു കൊള്ളുക. അനുഭവിച്ച ആൾ തിരിച്ചു തരണമെന്നില്ല. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരാളിൽ ഒരവസരം കാത്തിരിപ്പുണ്ട്. ഭക്തരെ, നിങ്ങളെ മനസ്സിലാക്കാനുള്ള മറ്റൊരാളുടെ കഴിവില്ലായ്മ ഒരിക്കലും നിങ്ങളുടെ മൂല്യം കുറയ്ക്കുന്നില്ല. ഈ ലോകത്തെ മുഴുവൻ സന്തോഷിപ്പിക്കുവാനോ ആശ്വസിപ്പിക്കുവാനോ നിങ്ങൾക്ക് കഴിയില്ലായിരിക്കും. എന്നാൽ ഒരുപാട് പേരെ വിഷമിപ്പിക്കാതിരിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഭക്തരെ, സന്തോഷത്തിന്റെ രഹസ്യം സ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യത്തിന്റെ രഹസ്യം ധൈര്യവും. നിങ്ങൾ ദേഷ്യത്തിലായിരിക്കുമ്പോൾ പ്രതികരിക്കരുത്. സന്തോഷത്തിലായിരിക്കുമ്പോൾ വാഗ്ദാനങ്ങൾ നൽകരുത്. ദുഃഖിച്ചിരിക്കുമ്പോൾ തീരുമാനങ്ങൾ എടുക്കരുത്. ഭക്തരെ, ദേഷ്യം ബന്ധങ്ങളെ തകർക്കുകയും സമാധാനം ബന്ധങ്ങളെ വളർത്തുകയും ചെയ്യും. നിങ്ങളുടെ സന്തോഷത്തിന്റെ ഉത്തരവാദി നിങ്ങൾ തന്നെയാണ്. മറ്റുള്ളവർ നിങ്ങളെ സന്തോഷിപ്പിക്കും എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുവെങ്കിൽ ഫലം നിരാശ മാത്രമായിരിക്കും. ഭക്തരെ, പരസ്പരം മനസ്സ് തുറന്നുള്ള സംസാരങ്ങളാണ് ഏതൊരു ബന്ധത്തിന്റെയും ശക്തമായ അടിത്തറ. സൗന്ദര്യം കണ്ണുകളെ ആകർഷിക്കും, എന്നാൽ വ്യക്തിപ്രഭാവം ഹൃദയങ്ങളെ ആകർഷിക്കുന്നു. ഒരാൾക്ക് എന്തെല്ലാം കുറവുകൾ ഉണ്ടെങ്കിലും എളിമയുള്ള അയാളുടെ സ്വഭാവം പലപ്പോഴും ആ കുറവുകൾ ഇല്ലാതാക്കുന്നു. ഭക്തരെ, ജീവിതത്തിൽ വേദനിപ്പിക്കുന്ന പരീക്ഷണങ്ങളും പ്രതിസന്ധികളുമൊക്കെയുണ്ടാകും. അവിടെ നിങ്ങൾ അസ്വസ്ഥരാകാതിരിക്കുക. അനുഭവങ്ങൾ നിങ്ങളെ കരുത്തുറ്റവരാക്കും. ഇല്ലായ്മയെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ നിങ്ങൾക്ക് ഒന്നിലും തൃപ്തിയുണ്ടാകില്ല. സ്നേഹം യാചിച്ചു വാങ്ങരുത്. അങ്ങനെ കിട്ടുന്നത് ഒരിക്കലും നിലനിൽക്കില്ല. ഒരാൾ ചെയ്ത ദ്രോഹവും കൊടുത്ത മതിപ്പും ചെയ്ത ദാനവും നിങ്ങൾ ചെയ്തതിനേക്കാൾ ഭംഗിയായി നിങ്ങൾക്കു തന്നെ വന്നു ചേരും. അർഹതയില്ലാത്ത മനുഷ്യർക്കു വേണ്ടി ചെലവഴിച്ച സമയമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം. ഭക്തരെ, മനുഷ്യൻ വിചാരിച്ചാൽ നടക്കാത്തതായി ഒന്നുമില്ല. നിങ്ങളുടെ ചിന്തയുടെ വ്യാപ്തി വലുതാണെങ്കിൽ ആകാശം പോലും നിങ്ങൾക്ക് ചെറുതായി തോന്നും.
നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങളെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നുവെങ്കിൽ അവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുകയാണ് ഉചിതം. നിങ്ങളുടെ പുറകിൽ നിന്ന് നിങ്ങളെക്കുറിച്ച് മോശമായി സംസാരിക്കുന്ന ഒരാൾ ഒരിക്കലും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവൻ ആകില്ല. ഭക്തരെ, ചിലയാളുകൾ നിങ്ങളുടെ ഒപ്പം നിൽക്കുന്നത് അവർക്ക് നിങ്ങളെക്കൊണ്ട് പ്രയോജനം ഉള്ളതുകൊണ്ട് മാത്രമാണ്. എന്നാൽ അവരുടെ ആവശ്യം കഴിയുമ്പോൾ അവർ തന്നെ അകന്നു പോകുന്നു. അതിനാൽ ഒരാളുമായും അമിതമായി അടുക്കാതിരിക്കുക. അവരുടെ വേർപാട് നിങ്ങളെ തകർത്ത് കളയുന്ന ഒരവസ്ഥ വരരുത്. ഭക്തരെ, എല്ലാ വിഷമങ്ങളും പറഞ്ഞു തീർക്കരുത്. ചിലതൊക്കെ ഉള്ളിൽ തന്നെ വെക്കണം. എന്നാലേ ജീവിക്കാൻ ഒരു വാശിയുണ്ടാകൂ. ഒരു കാലവും ഒരുപാട് കാലത്തേക്കില്ല. നല്ലതായാലും ചീത്തയായാലും എല്ലാത്തിനെയും അഭിമുഖീകരിക്കുക. ചിലതിനെ അതിജീവിക്കണം, ചിലതിനോട് പൊരുത്തപ്പെടണം. നിങ്ങൾ തെറ്റായ ആളുകളെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തിയില്ലെങ്കിൽ ഒരിക്കലും ശരിയായ ആളുകളെ കണ്ടുമുട്ടില്ല. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.